pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട്.
ശ്രീകാന്ത് അറിയാതെ എം എൽ എ വാസവൻ വേദേനെ കൊല്ലണമെന്ന് തീരുമാനിക്കുന്നുണ്ട്. ഏതാ വിക്രമിന്റെ കൂടെ ഉള്ളത് തനിക്ക് ആപത്താണെന്ന് മനസ്സിലാക്കി എം എൽ എ വാസവൻ ശ്രീകാന്ത് അറിയാതെ വിക്രം മലയ്ക്ക് പോയിട്ട് വരുമ്പോഴേക്കും ഏത് ജീവനോടെ ഉണ്ടാകരുതെന്ന് എം എൽ എ വാസവൻ പദ്ധതികൾ മെനയുന്നുണ്ട്. ഇതിനായി ശ്രീകാര്യം ശ്രീനിവാസനെ കുറിച്ച് എല്ലാം അറിയാവുന്ന എം എൽ എ വാസവൻ ആരും അറിയാതെ ശ്രീകാര്യം ശ്രീനിവാസനെ കാണാൻ തീരുമാനിക്കുന്നുണ്ട്. നേരം വിക്രമിനെ വേദയെ കൂടുതൽ അടുപ്പിക്കാനായി ചെമ്മയും ശ്രമിക്കുന്നുണ്ട്. അത് കമലത്തിനോട് പറയുന്നുണ്ട്. വിക്രം മലയ്ക്ക് പോയിട്ട് വന്നിട്ട് വിക്രവും വേദയും ഒരുമിച്ചൊരു പുതിയ ജീവിതം തുടങ്ങണമെന്നും അവർക്കൊരു കുഞ്ഞുണ്ടായി കാണണമെന്നും എന്റെ ആഗ്രഹം കമലത്തിനോട് പറയുന്നുണ്ട്. ഇത് കേട്ട് കമലം പറയുക, അതെങ്ങനെയാ അമ്മേ, വിക്രമിന്റെ സ്വഭാവം നമുക്കറിയില്ലേ, ഏത് നിമിഷവും ശ്രീകാര്യം ശ്രീനിവാസൻ വിക്രമിനെ വഴിതെറ്റിക്കാനായി കൂടെയുണ്ട്. അങ്ങനെയുള്ളപ്പോ എന്ത് ധൈര്യത്തിലാ വേദയും വിക്രവും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കുന്നത്. അന്നേരം അച്ഛമ്മ പറയും, അതിനെല്ലാം ഒരവസാനം ഉണ്ടാവും. കമലം നോക്കിക്കോ, എല്ലാ പ്രശ്നങ്ങളും ഇതോടെ അവസാനിക്കും. വിക്രവും സുധാകരനും മുമ്പത്തെ പോലെ ഇണക്കങ്ങളെല്ലാം മറന്ന് ഒന്നാവുമ്പോ അതോടൊപ്പം വിക്രവും വേദയും ഒന്നാവും. നീ നോക്കിക്കോ, അല്ലെങ്കിൽ അത് കണ്ടിട്ടേ ഈ അച്ഛമ്മ ഇവിടുന്ന് പോവൂ. ഇത് കേട്ട് കമലത്തിന് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. നേരം ശ്രീജ അവിടേക്ക് വരുന്നുണ്ട്. അച്ഛമ്മയോടും കമലത്തിനോടും പറയുക, ഇന്ന് ഒത്തിരി ഓർഡർ കിട്ടിയിട്ടുണ്ട്. വിശ്വേട്ടൻ ഫോൺ ചെയ്ത് പറഞ്ഞായിരുന്നു കുറച്ച് പലഹാരം കൂടി ഉണ്ടാക്കാനായി, അമ്മയും കൂടി ഒന്ന് വന്ന് സഹായിക്കോ, വേദ ഉണ്ടെങ്കിൽ വേറെ ആരുടെയും സഹായം വേണ്ടായിരുന്നു, ഇത് എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റുന്നില്ല അമ്മേ. കേട്ട് കമലം പറയുന്നുണ്ട്, അതിനെന്താ ഈ വാ ശ്രീജ. ഇങ്ങനെ അവരെല്ലാരും കൂടി ശ്രീജയെ സഹായിക്കാനായി പോകുന്നുണ്ട്. അന്നേരം വിക്രവും വേദയും വീട്ടിലേക്ക് വരുക. ഇത് കണ്ട് അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, എടാ വിക്രം, നിന്റെ ബൈക്കിൽ ഇപ്പോ ഏതാളം പോലെ വേദയുണ്ടല്ലോ, പോലും ബൈക്കിൽ കയറ്റാത്ത ആളാ, ഇപ്പോ നിനക്ക് ഏതാ ബൈക്കിൽ കയറുമ്പോ ദേഷ്യമൊന്നും ഇല്ലേടാ. ഇത് കേട്ട് വിക്രം ചിരിച്ചുകൊണ്ട് വേദയെ നോക്കുന്നുണ്ട്. നേരം ശ്രീജ പറയുക, അതൊക്കെ പണ്ടല്ലേ, ഇപ്പൊ വിക്രവും വേദയും നല്ല കൂട്ട. നേരം വിക്രം പറയുന്നുണ്ട്, എനിക്ക് വിശക്കുന്നമ്മ, ചോറെടുത്തതാ. നേരം കമലം പറയും, ഇതിന് നിന്റെ ഭാര്യ അടുത്ത് നിൽക്കുവല്ലേ, വേദയോട് പറഞ്ഞാ മതി, വേദ എടുത്തു തരും. അന്നേരം വിക്രം ഒന്നും മിണ്ടാതെ അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. നേരം വേദയും ചിരിച്ചുകൊണ്ട് പോവുക. വിക്രമിനെ ചോറെടുത്ത് കൊടുക്കുന്നുണ്ട്. അന്നേരം ഇത് കണ്ട് വേദയും വിക്രമിന്റെ അരികിലോട്ട് ഇരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ശ്രീചേട്ടത്തി ബിസിനസ് തുടങ്ങിയതുപോലെ നിങ്ങൾക്കും എന്തെങ്കിലും ബിസിനസ് തുടങ്ങിക്കൂടെ, ഇതൊരു വരുമാനമാവും. പിന്നെ ഈ ശ്രീകാര്യ ശ്രീനിവാസന്റെ വാക്കും കേട്ട് ആളുകളെ തല്ലാനും കൊല്ലാനും പോവാതെ സ്വസ്ഥതയോടെയും സമാധാനത്തോടെ ജീവിക്കാല്ലോ, എവിടെയെങ്കിലും ജംഗ്ഷനിൽ ഷോപ്പ് തുടങ്ങാം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എനിക്ക് അതൊന്നും വേണ്ട, ഞാൻ ഇങ്ങനെ അങ്ങ് ജീവിച്ചോളാം, നീ ആദ്യം നിന്റെ ജോലി ചെയ്, വക്കീലായിട്ട് കുറെ നാളായില്ലേ, നിനക്ക് വേണമെങ്കിൽ സ്വന്തമായി ഒരു ഓഫീസ് തുടങ്ങാലോ, നീ ആദ്യം അത് ചെയ്. അന്നേരം ദേഷ്യത്തോടെ വേദാകത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം ചിരിച്ചുകൊണ്ട് വിക്രം വേദേനെ നോക്കുന്നുണ്ട്. വൈകിട്ടായ വിക്രമിനോടൊപ്പം ക്ഷേത്രത്തിൽ പോകാൻ വേദയും ഒരുങ്ങുന്നുണ്ട്. അന്നേരം അച്ഛമ്മ വന്നിട്ട് സാരി എടുത്ത് വേദയുടെ കയ്യിലോട്ട് കൊടുക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, മോള് ഈ സാരി ഉടുത്ത് ഇന്ന് അമ്പലത്തിൽ പോയാ മതി, വിക്രമിന് ഇഷ്ടമുള്ള കളറാ, അത് പണ്ട് സുധാകരന്റെ അച്ഛൻ എനിക്ക് വാങ്ങിച്ചു തന്ന സാരി, മോൾക്ക് ഇത് നന്നായി ചേരും, ഞാനിപ്പോ ഇത് ഉടുക്കാറില്ല, മോക്ക് വേണ്ടി ഞാൻ എടുത്തിട്ട് വന്നതാ, അതുപോലെ കുറെ സാരികൾ എന്റെ വീട്ടിലുണ്ട്, ഇത് ഉടുത്തു പോകുമ്പോ വിക്രമിന് മോളെ നന്നായി ഇഷ്ടപ്പെടും, അവന്റെ മനസ്സിളക്കണ്ടേ, സോമയൊക്കെയാണ്, എന്നാലും മോളെ സുന്ദരിയായിട്ട് കാണുമ്പോ അവന്റെ മനസ്സ് നിറയും. അന്നേരം ചിരിച്ചുകൊണ്ട് വേദ ആ സാരി മേടിക്കുന്നുണ്ട്. സാരി ഉടുത്ത് സുന്ദരി കുട്ടിയായിട്ട് വേദ നടന്നു വരുന്നുണ്ട്. ഇത് കണ്ട അച്ഛമ്മ കമലവും സുധാകരൻ മാഷും എല്ലാവരും വേദേനെ നോക്കുന്നുണ്ട്. അതുപോലെ നന്ദിനി കണ്ണ് മിഴിച്ചു നോക്കുക. അത്രയും ഭംഗിയുള്ള ഒരു സാരി വേദയ്ക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് നന്ദിനി ചിന്തിക്കുന്നുണ്ട്. അന്നേരം അച്ഛമ്മ പറയുക, വേദയെ കാണാൻ ഇപ്പോ ദേവിയെ പോലെയുണ്ട്, ഈ സാരി ഇത്രയും സുന്ദരിയായിരിക്കും ഞാൻ കരുതിയില്ലല്ലേടാ വിക്രം. അന്നേരം വിക്രം കണ്ണു മിഴിച്ച് വേദേനെ നോക്കുന്നുണ്ട്. നേരം പെട്ടെന്ന് വിക്രം പറയുക, സമയായി, വരുന്നുണ്ടെങ്കിൽ വാ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ബൈക്കിലോട്ടങ്ങ് കയറുക. നേരം ചിരിച്ചുകൊണ്ട് വേദ ബൈക്കിൽ കയറി വിക്രമിനോടൊപ്പം ക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ട്. ക്ഷേത്രത്തിലെ ആ നിലാവിളക്കിന്റെ വെളിച്ചത്തിൽ വേദയെ കാണാൻ അതിമനോഹരമായിട്ട് തോന്നുന്നുണ്ട്. ക്ഷേത്രത്തിലേക്ക് രണ്ടുപേരും പോയി തൊഴുത് പ്രാർത്ഥിക്കുന്നുണ്ട്. അന്നേരം ഇവിടുത്തെ പ്രകാശം വേദയുടെ മുഖത്തടിക്കുമ്പോ വല്ലാത്തൊരു ഭംഗി വേദയുടെ മുഖത്ത് തോന്നുന്നുണ്ട്. അന്നേരം അത് ആസ്വദിച്ച് കണ്ണെടുക്കാതെ നോക്കി നിൽക്കുക. അന്നേരം പൂജാരി വന്ന് പ്രസാദമൊക്കെ കൊടുക്കുന്നുണ്ട്. എന്തെന്നില്ലാത്തൊരു ഇഷ്ടം അന്നേരം വേദയോട് തോന്നുന്നുണ്ട്. തന്റെ ഉള്ളിൽ താൻ മൂടി വെച്ചിരുന്ന വേദയോടുള്ള ആ സ്നേഹം, ഒരു പ്രണയം വിക്രം അന്നേരം മുഖത്ത് പ്രകടമാക്കുന്നുണ്ട്. വിക്രമിന്റെ നോട്ടം കണ്ട് വേദ ചോദിക്കുക, എന്താ നിങ്ങൾ എന്നെ ആദ്യം കാണുന്നത് പോലെ നോക്കുന്നേ, എന്ത് പറ്റി? അന്നേരം വിക്രം പറയുന്നുണ്ട്, എനിക്കെന്ത് പറ്റാൻ, എനിക്കൊന്നും പറ്റിയില്ല. അന്നേരം ചിരിച്ചുകൊണ്ട് വേദ പറയുക, മാലയ്ക്ക് മാലയിട്ടിരിക്കുന്ന സ്വാമിയാണ്, മനസ്സിലെ വേറൊന്നും തോന്നാൻ പാടില്ലെന്ന. അന്നേരം വിക്രം പറയുക, അതിന് എനിക്ക് എന്ത് തോന്നാനാ? അന്നേരം വേദ പറയുക, ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ പറഞ്ഞെന്നേ ഉള്ളൂ. അങ്ങനെ വിക്രവും വേദയും അമ്പലത്തിൽ നിന്നും വീട്ടിലേക്ക് പോകുന്നുണ്ട്. രാത്രി ഒത്തിരി വൈകുന്നുണ്ട്. നേരം വിക്രമിനെ വേദേനെ ഫോളോ ചെയ്ത് എം എൽ എ വാസവന്റെ ആൾക്കാർ അവിടെ നിൽക്കുന്നുണ്ട്. അന്നേരം വേദ പറയുന്നുണ്ട്, നമുക്കിവിടുന്ന് ദോശ കഴിച്ചിട്ട് പോവാം. അങ്ങനെ വിക്രവും വേദയും ഒരു തട്ടുകടയിൽ ഇറങ്ങി ദോശയും ചായയൊക്കെ കുടിക്കുന്നുണ്ട്. വീട്ടിലുള്ളവർക്ക് പായസം മേടിച്ചിട്ട് സന്തോഷത്തോടെ രണ്ടുപേരും പോവുക. അന്നേരം റോഡിന്റെ ഒരു സൈഡ് എത്തിയപ്പോ പുറകിൽ നിന്നും ബൈക്ക് വരുന്നുണ്ട്. പുറകിലിരിക്കുന്ന ആള് കത്തി കൊണ്ട് വേദയുടെ കഴുത്തിണ്ട് വരുന്നുണ്ട്. പെട്ടെന്ന് വേദ കഴുത്ത് തിരിക്കുക. അന്നേരം കയ്യിൽ കത്തി കൊണ്ട് എറിയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ബൈക്ക് സ്പീഡിൽ പോവുക. അന്നേരം വേദയുടെ കരച്ചിൽ കേട്ട് നിലവിളി കേട്ട് വിക്രം ബൈക്ക് നിർത്തുന്നുണ്ട്. പെട്ടെന്ന് വേദയുടെ കയ്യിൽ നിന്നും ചോര ഇറ്റിറ്റ് വരുക. വേദ അന്നേരം വേദന കൊണ്ട് പൊളയുന്നുണ്ട്. വിക്രം ഉടനെ കാഴ്ച കണ്ട് വിക്രമിന്റെ കണ്ണൊക്കെ നിറയുക. എന്ത് ചെയ്യണമെന്നറിയാതെ വിക്രം പകച്ചു നിൽക്കുന്നുണ്ട്. വിക്രം ഉടുത്തിരിക്കുന്ന മുണ്ടിന്റെ കുറച്ച് ഭാഗം വിക്രം കീറിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ആ മുറിവുള്ള ഭാഗത്ത് കെട്ടിവെച്ചു കൊടുക്കുക. അന്നേരം വേദ പറയുന്നുണ്ട്, എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല. പെട്ടെന്ന് തന്നെ വേദയുടെ ബോധം പോവുക. അപ്പോഴേക്കും വേദേനെ വിക്രം താങ്ങി പിടിക്കുന്നുണ്ട്. റോഡിലൂടെ പോകുന്ന വണ്ടിയിൽ വിക്രം കൈ കാണിക്കുന്നുണ്ട്. അന്നേരം ആരും നിർത്തുന്നില്ല. അവസാനം രാധ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ പറ്റിയതെന്ന് ചോദിച്ചിട്ട് ഓട്ടോയിൽ നിന്നും ഇറങ്ങുക. അന്നേരം വിക്രം പറയുന്നുണ്ട്, വേദയുടെ കൈ മുറിഞ്ഞിരിക്കുക, പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോകണം, ഓട്ടോ എടുക്ക്. അന്നേരം പെട്ടെന്ന് രാധ വേദയെ പിടിക്കുന്നുണ്ട്. രണ്ടുപേരും ചേർന്ന് വേദേനെ ഓട്ടോയിൽ ഇരുത്തുക. പെട്ടെന്ന് തന്നെ വിക്രവും ഓട്ടോയിലോട്ട് കയറുന്നുണ്ട്. വേദയെ തന്നോട് ചേർത്ത് പിടിച്ചിരിക്കുന്നുണ്ട്. വിക്രമാകെ വല്ലാത്ത അവസ്ഥയിലിരിക്കുക. പെട്ടെന്ന് വേദയെ ആ അവസ്ഥയെ കണ്ടപ്പോ വിക്രമിനെ ഭ്രാന്ത് പിടിച്ചതുപോലെ തോന്നുക. അത്രയും പെട്ടെന്ന് വേദ കണ്ണു തുറക്കാനായി വിക്രം പ്രാർത്ഥിക്കുന്നുണ്ട്. വിക്രമിന്റെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. കണ്ണിൽ നിന്നും കണ്ണീര് വരുക. ഇത് ശ്രദ്ധിച്ച രാധ വിഷമത്തോടെ കണ്ണാടിയിലൂടെ നോക്കുന്നുണ്ട്. വേദയെ എത്രമാത്രം വിക്രം സ്നേഹിക്കുന്നുണ്ടെന്ന് രാധയ്ക്ക് അന്നേരം മനസ്സിലാവുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവുക. ഡോക്ടർ വന്ന് പരിശോധിക്കുന്നുണ്ട്. പുറത്തിരിക്കുന്ന വിക്രമിനെ രാധ ആശ്വസിപ്പിക്കുന്നുണ്ട്. നീ വിഷമിക്കാതെ, അവൾക്കൊന്നും പറ്റില്ല, ഹോസ്പിറ്റലിൽ കൊണ്ട് വന്നില്ലേ, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത് നിന്റെ അച്ഛനും അമ്മയ്ക്കും അല്ലല്ലോ. ഇത് കേട്ട് വിക്രം ദേഷ്യത്തോടെ രാധയെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, രാധെ മതി നിർത്ത്, മനുഷ്യനൊക്കെ ഭ്രാന്ത് പിടിച്ചിരിക്കുക. ഇവളെന്റെ ഭാര്യയാണ്, വെറും ഒരു പെണ്ണല്ല, ഞാൻ താലി കെട്ടിയ എന്റെ ഭാര്യ. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാ നോവുന്നത് എനിക്കാ. ഇത് കേട്ട് രാധ അമ്പരന്ന് വിക്രമിനെ നോക്കുന്നുണ്ട്. അന്നേരം ഡോക്ടർ പുറത്തേക്ക് വരുക. വിക്രം ചോദിക്കുന്നുണ്ട്, വേദയ്ക്ക് ബോധം വന്നോ ഡോക്ടർ, കുഴപ്പമൊന്നുമില്ലല്ലോ? അന്നേരം ഡോക്ടർ പറയുന്നുണ്ട്, ബോധമൊക്കെ വന്നിട്ടുണ്ട്, പെട്ടെന്നുള്ള ഷോക്ക് കൊണ്ട് ആള് അബോധാവസ്ഥയിലായതാ. എന്തായാലും അഞ്ചാറ് സ്റ്റിച്ച് ഉണ്ട്, വേണമെങ്കിൽ അഡ്മിറ്റ് ചെയ്ത് ഇവിടെ കിടത്താം, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോവാം, ഇല്ലെങ്കിൽ വീട്ടിൽ പോയി റെസ്റ്റ് എടുത്താൽ മതി, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. അന്നേരം വിക്രം പറയുന്നുണ്ട്, ശരി ഡോക്ടർ. പെട്ടെന്ന് തന്നെ മുറിയിലോട്ട് പോയി വേദ നോക്കുന്നുണ്ട്. അന്നേരം ചിരിച്ചുകൊണ്ട് വേദ വിക്രമിനോട് പറയുക, എനിക്കൊന്നുമില്ല വിക്രം, പേടിക്കണ്ട.
നേരം വേദയെ കണ്ട് വിക്രമിന് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. വേദയുടെ മുറിവിൽ തലോടിക്കൊണ്ട് വിക്രം ചോദിക്കുന്നുണ്ട്, എപ്പോഴും വേദനയുണ്ടോ? അന്നേരം ഇല്ലെന്ന് പറയുന്നുണ്ട്. അന്നേരം വിക്രം പറയുക, ഡോക്ടർ പറഞ്ഞു രണ്ടു ദിവസം കിടന്നിട്ട് പോവാന്ന്. അന്നേരം വേദ പറയുക, വേണ്ട വിക്രം, നമുക്ക് വീട്ടിൽ പോവാം. ഡോക്ടർ എന്നോട് പറഞ്ഞതാ വീട്ടിൽ പോയി റെസ്റ്റ് എടുക്കാന്ന്. ഇവിടെ കിടന്നാ ശരിയാവില്ല. രണ്ടു ദിവസം കഴിഞ്ഞ് നിങ്ങൾ മലയ്ക്ക് പോവല്ലേ, ഞാൻ അവിടെ വേണം, നമുക്ക് ഇപ്പൊ തന്നെ പോവാം വിക്രം. അന്നേരം വേദയുടെ വാക്കുകൾ വിക്രം അനുസരിക്കുന്നുണ്ട്. നേരം രാധ അവിടേക്ക് വരുക. ഇത് കണ്ട് വേദ നോക്കുന്നുണ്ട്. നേരം വിക്രം പറയുക, രാധയുടെ ഓട്ടോയിൽ ആശുപത്രി കൊണ്ടുവന്നത്. പെട്ടെന്ന് ആരും കൈ കാണിച്ചില്ല. അപ്പോഴാ രാധ അങ്ങോട്ടേക്ക് വന്നത്. നേരം ചിരിച്ചുകൊണ്ട് രാധയോട് പറയുന്നുണ്ട്, thanks Radha. അന്നേരം മനസ്സില്ല മനസ്സോടെ വേദയെ നോക്കി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് വേദേനെ താങ്ങി പിടിക്കുന്നുണ്ട്. എന്റെ കൈകളിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു കുഞ്ഞിനെ പോലെ വിക്രം വേദേനെ സൂക്ഷിച്ചു കൊണ്ടുവരുന്നത് കണ്ട് രാധയ്ക്ക് വേദയോട് അസൂയയും ദേഷ്യവും വിഷമവും എല്ലാം തോന്നുന്നുണ്ട്. എല്ലാം കണ്ട് പട്ട് പിടിച്ചത് രാധ നിൽക്കുന്നുണ്ട്. ഓട്ടോയിൽ കയറ്റി വീട്ടിലേക്ക് പോകുന്നുണ്ട്. അന്നേരം എം എൽ എ വാസവൻ വേദയ്ക്ക് നേരെ ആക്രമണം നടത്തിയ ഗുണ്ടയോട് ചോദിക്കുന്നുണ്ട്, എന്നെയൊക്കെ പറഞ്ഞേൽപ്പിച്ച് ജോലി ചെയ്യാൻ കഴിവില്ലെങ്കിൽ പിന്നെ നീയൊക്കെ എന്തിനാ എന്റെ കൂടെ നിൽക്കുന്നത്? അവളെ കൊല്ലാനല്ലേ ഞാൻ പറഞ്ഞത്? ഞാൻ അവളുടെ കഴുത്തിൽ വെട്ടാനല്ലേ പറഞ്ഞത്? എന്നിട്ട് കയ്യിൽ വെട്ടിയിട്ട് വന്നേക്കുന്ന നിന്നെയൊക്കെ എന്തിനു കൊള്ളാം? ഇതിന്റെ പിന്നിലും അന്വേഷണം തുടങ്ങും അവള്. ഛേ, ദേഷ്യത്തോടെ വാസവൻ നിൽക്കുന്നുണ്ട്. നേരം വേദേനെയും വിക്രമിനെയും കാണാതെ വീട്ടിലെല്ലാവരും വിഷമിച്ചിരിക്കുന്നുണ്ട്. വേദേനെ താങ്ങി പിടിച്ചുകൊണ്ട് വരുന്നത് കണ്ട് ചെമ്മയും കമലവും ശ്രീജയും അടുത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് വെപ്രാളത്തോടെ ചോദിക്കുക, വേദമോക്ക് എന്താ പറ്റിയത്? അയ്യോ ഇതെന്താ? അന്നേരം വേദ ഉടനെ പറയുക, ഏയ് ഒന്നുമില്ല, അത് ഞങ്ങൾ വരുമ്പോ ചെറിയൊരു ആക്സിഡന്റ്. നേരം വിക്രം ഉടനെ പറയുന്നുണ്ട്, എന്തിനാ വേദ കള്ളം പറയുന്നത്? അതല്ല സത്യം, ഞാനും ഇവളും ബൈക്കിൽ വരുമ്പോ പുറകിൽ നിന്നാരോ ഇവളെ നേരെ കത്തിയുമായി വന്ന് കയ്യിൽ വെട്ടിയിട്ട് പോയി. ഇത് കേട്ട് കമലം വായ് പൊത്തുന്നുണ്ട്. പേടിച്ചതുപോലെ ചമ്മ നിൽക്കുക. ഇത് കേട്ട് സുധാകരൻ മാഷിനില്ലാത്ത ദേഷ്യം വരുന്നുണ്ട്. അന്നേരം മാഷ് പറയുക, ഇതിനെല്ലാം കാരണക്കാരൻ നീ ഒറ്റ ഒരാളല്ലേ? നിന്റെ കൂടെ വിശ്വസിച്ചെങ്ങനെയാ ഒരാളെ വിടുന്നത്? നിന്റെ ചുറ്റുമുള്ളവര് നീ കാരണം ഇപ്പൊ ശിക്ഷ അനുഭവിക്കുക. എന്തുകൊണ്ട് നിന്റെ ശ്രീകാര്യം ശ്രീനിവാസന്റെ വീട്ടിൽ ആരും പോയി വെട്ടാനും കുത്താനും പോകുന്നില്ല? അത് നീ അന്വേഷിച്ചോ? കാരണം അയാള് നാട്ടുകാരുടെയും സമൂഹത്തിന് മുന്നിലും നല്ലവൻ, നീ ഒരു ഗുണ്ട. ആ പേരിന് വേണ്ടിയാണല്ലോ അയാളുടെ പുറകെ നടക്കുന്നത്. ദേഷ്യത്തോടെ മാഷ് പറയുന്നുണ്ട്. ഇത് കേട്ട് വിക്രമിന് വല്ലാത്ത വിഷമം തോന്നുക. നേരം വേദ പറയുന്നുണ്ട്, ഇനിയൊന്നും പറയണ്ട അച്ഛാ, എനിക്കൊന്ന് കിടക്കാൻ. നേരം മാഷ് പറയുക, ചിലപ്പോൾ നിനക്ക് കൊള്ളേണ്ട വെട്ടായിരിക്കും വേദയ്ക്ക് കൊണ്ടതല്ലെങ്കിൽ വേദയായിരിക്കും അവരുടെ ലക്ഷ്യം. ഇപ്പൊ നിന്നെ രക്ഷിക്കാൻ നടക്കുന്നത് വേദയാണല്ലോ, അത് ചിലർക്ക് പിടിക്കില്ല. ശ്രീകാര്യം ശ്രീനിവാസനായിരിക്കും ആളെ വിട്ട് ഇത് ചിലപ്പോ ചെയ്യിച്ചത്. അന്നേരം വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. നേരം കമലവും ശ്രീജയും അച്ഛമ്മയും കൂടി വേദേനെ മുറിയിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. എന്താ സംഭവിച്ചതെന്നൊക്കെ വേദയോട് ചോദിക്കുന്നുണ്ട്. നേരം പുറത്ത് രാധ നിപ്പുണ്ട്. ആരും രാധേനെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. നേരം ഓടിപ്പോയി നന്ദിനി രാധയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ശരിക്കും സംഭവിച്ചത്? നീ എങ്ങനെയാ ഇവരുടെ കൂടെ വന്നത്? നേരം നടന്ന സംഭവങ്ങളൊക്കെ നന്ദിനിയോട് രാധ പറയുന്നുണ്ട്. വിക്രമിനെ വേദയെ വലിയ ഇഷ്ടമാണെന്നും അതെനിക്കിന്ന് മനസ്സിലായി, അതുകൊണ്ടാണ് അവൻ എന്നോട് അകൽച്ച കാണിക്കുന്നത്, എന്നെ ഇഷ്ടമല്ലെന്ന് പറയുന്നത് എന്നൊക്കെ നന്ദിനിയോട് പറയുക. ഇത് കേട്ട് നന്ദിനിക്ക് ദേഷ്യവും വരുന്നുണ്ട്. അപ്പോഴേക്കും അകത്തേക്ക് പോകുന്നുണ്ട്. വിഷമത്തോടെ കട്ടിലിരിക്കുക. നേരം രാധയും ഇവിടെ നിന്ന് പോവുക. വേദയോട് ഒന്ന് സംസാരിക്കണമെന്ന് കാണണമെന്നും വിക്രമിന് വല്ലാത്ത ആഗ്രഹം തോന്നുന്നുണ്ട്. ക്ഷമ ചോദിക്കാനുമായി വേദയുടെ അരികിലോട്ട് രാത്രി പോകുന്നുണ്ട്. വേദയുടെ റൂമിന്റെ കതക് തട്ടി വിളിക്കുന്നുണ്ട്. നേരം വേദ വന്ന് കതക് തുറക്കുക. വേദ എന്താന്ന് ചോദിക്കുക. നേരം വിക്രം അകത്തേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, നീ എന്നോട് ക്ഷമിക്കണം, ഞാൻ കാരണമാ നിനക്കിപ്പോ ഇത് സംഭവിച്ചത്. അച്ഛൻ പറഞ്ഞതുപോലെ എല്ലാത്തിനും കാരണം ഞാനാ.
അന്നേരം വേദ പറയുക, സാരമില്ല വിക്രം, നിങ്ങൾക്കൊന്നും സംഭവിച്ചില്ലല്ലോ, ഇത് പെട്ടെന്ന് മാറിക്കോളും, നിങ്ങൾ അതോലോചിച്ച് വിഷമിക്കേണ്ട, പോയി കിടന്നുറങ്ങിക്കോ. അന്നേരം വിക്രമിന് പോവാൻ മനസ്സ് വരുന്നില്ല. എന്നിട്ട് പറയുക, ഞാൻ കുറച്ചു നേരം ഇവിടെ ഇരുന്നോട്ടെ. ഇത് കേട്ട് വേദയ്ക്ക് വല്ലാത്ത സന്തോഷാവുന്നുണ്ട്. അന്നേരം വേദയും വിക്രമിന്റെ അരികിലോട്ട് ഇരിക്കുക. കുറച്ചു നേരം എന്തോ ആലോചിച്ചതുപോലെ വിക്രം ഇരിക്കുന്നുണ്ട്. എന്നിട്ട് വേദയെ നോക്കി പറയുക, നിനക്ക് എന്റെ കൂടെയുള്ള ഒരു ജീവിതം നീ ഇപ്പോഴും ആഗ്രഹിക്കുന്നുണ്ടോ? ഏത് നിമിഷവും ശത്രുക്കൾ എന്റെ നേരെ ഇതുപോലെ വരും. അപ്പോൾ ചിലപ്പോൾ ഞാൻ ഒറ്റയ്ക്കായിരിക്കും. എനിക്ക് എന്താ സംഭവിക്കാന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ഒരു വാൾമുനയിൽ തീരും. അപ്പോൾ നീ എന്ത് ചെയ്യും? അത് നീ ചിന്തിച്ചിട്ടുണ്ടോ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, സ്വാമിയായിട്ട് ഇങ്ങനത്തെ സംസാരങ്ങളൊന്നും പറയാൻ പാടില്ല, നെഗറ്റീവായി ഒന്നും ചിന്തിക്കരുത്, അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. അങ്ങനെ സംഭവിച്ചാലും ഞങ്ങളുടെ ഭാര്യയായി ഈ ജീവിതകാലം മുഴുവൻ വിധവയായി ഈ വേദ ഉണ്ടാവും ഈ വീട്ടിൽ തന്നെ. ഭഗവാനെ സാക്ഷി നിർത്തി ഞാൻ പറയുക, ഇത് സത്യം. വിക്രമിന്റെ കൈ പിടിച്ച് ഇത് സത്യം ചെയ്ത് പറയുന്നുണ്ട്, നമ്മൾ ഒരുമിച്ച് ജീവിക്കുക. ഇടയ്ക്കെപ്പോഴെങ്കിലും നിങ്ങൾ എന്നെ വിട്ടു പോയാലും നിങ്ങളായിരിക്കും ജീവിത അവസാനം വരെ എന്റെ ഭർത്താവ്. ഇത് കേട്ട് വിക്രമിന് വേദയോട് വല്ലാത്ത സ്നേഹം തോന്നുന്നുണ്ട്. കണ്ണുകളോടെ വിക്രം വേദയെ നോക്കുക. അന്നേരം ചിരിച്ചുകൊണ്ട് വേദ വിക്രമിനെ നോക്കുന്നുണ്ട്.